ഹലോ, ഞാൻ മേഴ്സി. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡൊറിറ്റോസ് അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ അറിയാൻ പറ്റും. കാരണം അവിടെ തിയേറ്ററിലോ മറ്റെവിടെയെങ്കിലും പോകുമ്പോഴും ഒരു പാക്കറ്റിനകത്ത് വാങ്ങി കഴിക്കുന്നതാണ് എല്ലാവരുടെയും ജോലി. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലും കിട്ടും. അത് നമുക്ക് എങ്ങനെ വീട്ടിൽ ചെയ്യാമെന്ന് നോക്കാം. അതേ ടേസ്റ്റോടുകൂടി തന്നെ ആണ് ഡൊറിറ്റോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു കപ്പ് മാവിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇത് ടു ഫോർട്ടി എം എല്ലിൻ്റെ കപ്പാണ്. ഇതിപ്പോൾ അര കപ്പാണ്. ഒരു കപ്പ് ഫുള്ളായിട്ട് ഇടണേ. ഈ മാവ് അരിച്ച് വെച്ചിരിക്കുന്നതാണ് ഞാനപ്പോൾ പെട്ടെന്ന് ആ ടൈം ആകുമ്പോൾ ഇത് അരിച്ചെടുക്കണം. ഒരു കപ്പ് മാവ്, ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡറാണ്. നമ്മൾ അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ പൊടി തന്നെയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ്. ഇതൊന്ന് മിക്സ് ആക്കണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാം. ആദ്യം തന്നെ കൂടുതൽ ഒഴിക്കണ്ട. നമുക്കെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് കുഴയ്ക്കാം. ലേശം വെള്ളം വെച്ചിട്ട് ഒരുപാട് ഒഴിക്കരുതേ, ലേശം ഇത് കണക്ക്. ഒരു തുണി ഇടാം കേട്ടോ, അല്ലെങ്കിൽ സ്ലിപ്പായി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കുഴയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി നല്ലതുപോലെ അങ്ങ് കുഴയ്ക്കണം. ഇത് ഫ്രൈ ചെയ്യാനായിട്ടുള്ളതുള്ളതുകൊണ്ട് ഒരുപാട് ലൂസാക്കണം. ഇപ്പോൾ ഞാൻ ഒഴിച്ചത് കറക്റ്റാണ്. അത് നമ്മൾ റൊട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ വെള്ളം തളിച്ച് തളിച്ച് കുഴയ്ക്കണം. ഇതിനിപ്പം അത്രയും വേണ്ട, ഇതാണ് ഇങ്ങനത്തെ ഒരളവിലിരുന്നാൽ മതി. പിന്നെ കുഴയ്ക്കണം കുറച്ച് സമയം. അപ്പോൾ ഞാനിത് ഒരു ആറ് പീസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പരത്താം. ഇതെല്ലാവരും മറക്കാതെ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്.
അതേപോലെ എൻ്റെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്കും ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കട്ടറുണ്ട് കേട്ടോ. കട്ടർ വെച്ചിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കട്ടോരിയൊക്കെ ഇല്ലേ, ഇപ്പോൾ ചെറിയ ബൗളൊക്കെ കറി എടുക്കുന്ന അങ്ങനെയൊക്കെ ആയിരുന്നാലും കുഴപ്പമില്ല. ഇതിപ്പം രണ്ടെണ്ണം ചെയ്യാൻ പറ്റില്ല, നൈസായി. ശരി, ഒന്നായാലും കുഴപ്പമില്ല. നമുക്ക് പിന്നെ അടുത്ത ഇത് വയ്ക്കാം, കൂടെ നൈസാക്കാം. ഞാൻ ഇതുപോലെ ഓരോന്നും ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇത് ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയം പിടിക്കും. നമുക്കിത് എടുത്ത് മാറ്റി വയ്ക്കാം. അതുപോലെ അടുത്തതും ചെയ്തിട്ട് എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം കാണിക്കാം. ബാക്കി പിന്നെ കാണിച്ചു തരാം. ഇതിപ്പോൾ ലാസ്റ്റത്തെയാണ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പം കൂടുതലും ഒരെ ഒരെണ്ണം ഞാൻ ആറ് പീസ് കാണിച്ചില്ലേ, അതിനകത്ത് ഒന്നര ഭാഗം വെച്ചിട്ട് വലുതാക്കി വെച്ചിട്ടാണ് എടുത്തത്. വലുതാക്കി നമ്മൾ ചെയ് കാണിച്ചിരുന്നെന്ന് വെച്ചാൽ ഇത് നമ്മൾ പരത്തിയതിന് ശേഷം റൊട്ടി ചെയ്താലും, അതായത് ചപ്പാത്തി ചെയ്താലും എന്ത് ചെയ്താലും പരത്തി കുറച്ച് പരത്തി കൊണ്ടുവന്നിട്ട് പിന്നെ സെൻറ്ററിലിട്ട് പരത്തരുത്, അത് പൊട്ടിപ്പോകുന്നു. സൈഡിലോട്ട് കൊണ്ടുപോകണം. നൈസായിട്ടാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ കറക്കി സൈഡിലോട്ട് കൊണ്ടുവന്ന് നമുക്കത് കട്ട് ചെയ്തെടുക്കാമേ. ഈ കണക്കത്തെ കട്ടർ മേടിക്കുകയാണെങ്കിൽ നല്ലത്, നല്ല നോക്ക് പോലെ ഇതുണ്ട്. അപ്പം ഇതുപോലെ വാങ്ങിച്ചെടുക്കാം. അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ബൗൾ കണക്ക് ടിഫിനൊക്കെ, പണ്ടത്തെ ടിഫിനുണ്ടല്ലോ, അതിനകത്ത് നല്ല ഈ അറ്റത്തൊരു നോക്ക് കണക്കുണ്ട്. അപ്പം അത് നല്ല കട്ടായി വരും. നൈസായിട്ടിരിക്കുകയാണ്. കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് അവസാനം കാണിച്ചത്. ഇതങ്ങ് പുറത്തിടാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം, കാരണം ഒട്ടിപ്പിടിക്കരുത്. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓൺ ചെയ്ത് ഈ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം, ഒരുപാട് കരിയരുത്. ഇതൊരു നമ്മൾ ആ ഡൊറിറ്റോസ് ഇരിക്കുന്ന ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ വെക്കുന്നത്. അതേപോലെ ഷേപ്പ് കിട്ടും. അപ്പോൾ ഇതൊന്ന് തിരിച്ച് മറിച്ചും ചുട്ടെടുക്കാം.
സ്പൂൺ വെച്ച് തന്നെ എടുക്കണേ. അതിനകത്ത് എണ്ണ ഒന്നും ഇടണ്ട, വെറുതെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഇട്ടിട്ട് ഉടനെ എടുക്കുക. ഓക്കെ, എടുക്കുക. ഇത് പരത്തി വെക്കണം, നമ്മൾ തണുക്കണം അത്. ഇതിപ്പോൾ ഒരു പരന്ന ഒരു പാനിനകത്താണെങ്കിൽ നമുക്ക് ഒരു കുറേ വെക്കാം ഇതുപോലെ അടിക്കടിക്ക്. ഒരു ശകലം മെനക്കെട്ട് ചെയ്യണമെങ്കിൽ നല്ല പ്രൈസുണ്ട് ഇത് മേടിക്കാനായിട്ട്. നമുക്കത് ചെയ്ത് കഴിച്ചാൽ അതാ കുഴപ്പമില്ല. ഇനി ഇത് പരത്തി വെച്ചിട്ട് ഇത് പരത്തി വെച്ചിട്ട് ഉണങ്ങണം, നല്ല ഇതായിട്ടിരിക്കരുത്. ഓക്കെ, ഇതും കൂടെ ഇടണം. അപ്പം ഞാൻ ഈ പാത്രത്തിലും കൂടെ ഒന്ന് പരത്തി വയ്ക്കാമെന്ന് വിചാരിച്ചു. കാര്യം എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഫാനിൻ്റെ കീഴിൽ കൊണ്ട് വയ്ക്കാണ്. ഇതിനകത്ത് ഞാൻ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് ഉണങ്ങാനായിട്ട്. അപ്പുറത്തോണ്ട് വയ്ക്കാം ഫാനിൻ്റെ. ഓക്കെ, ഇതൊക്കെ മതി. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ഞാനിത് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് ഉണങ്ങിയിട്ട് കാണിച്ചു തരാം. ഞാനിതെല്ലാം തണുത്തിട്ടുണ്ട്. ഞാനിതൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കത്രി വെച്ചോ കൈ വെച്ചോ എന്തോന്ന് വെച്ചാൽ ഒന്ന് മടക്കി നോക്കാം. അത്ര നടുക്ക് വെച്ചിട്ട് ഇത് കട്ട് ചെയ്യണം. എളുപ്പത്തിന് വേണ്ടിയാണ്, എത്ര വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇത്രയും കട്ട് ചെയ്ത് ഇനി ഇത് ഈ നടുക്ക് വെച്ചിട്ട് ചരിച്ച് കട്ട് ചെയ്യണം. എന്താ ഈ ഒരു ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇതുപോലെയൊക്കെ ഇരിക്കും.
അടുത്തത് ഇവിടെ വെച്ചിട്ട് നേരെ ഇങ്ങനെ ഇട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തിടാം. നാലെണ്ണോ അഞ്ചെണ്ണോ എത്ര വെച്ചിട്ട് വേണമെങ്കിലും. ഇപ്പോൾ നാല്, ഞാനൊന്ന് ആറെണ്ണം വെച്ചിട്ടുണ്ട്. നല്ല മൂർച്ചയുള്ള ഇത് ചരിച്ചിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തിട്ട് കാണിക്കാം. നമുക്കിനി ഫ്രൈ ചെയ്യണം. നമ്മളിത് കുറച്ച് എണ്ണ വെച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. ചൂടായി. ചൂടാകാനായിട്ട് നമുക്ക് നോക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ഇട്ടിട്ടെടുക്കണം. പോലെ മറിച്ച് മറിച്ച് ഒരു കളർ ചേഞ്ച് ചെയ്ത് വരും. അപ്പോഴത്തേക്ക് നല്ല മൊരിഞ്ഞ് വരും. തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഒരുപാട് കൂട്ടി വെക്കണ്ട. അതുകൊണ്ട് കളർ ചേഞ്ചായി വരുന്നുണ്ട്. ഈ ഒരു കളറിലാകുമ്പോൾ നമുക്ക് എടുക്കാം. അല്ലാതെ ലോയും മീഡിയം ഒക്കെ ആയിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ശ്രദ്ധിച്ച് വെച്ചാൽ മതി. ഇതെല്ലാം പൊരിച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിത് ഫാനിൻ്റെ കീഴിൽ വെച്ചിരിക്കുകയാണ്. നമുക്ക് കുറച്ച് മസാലയുണ്ട്. നമ്മളിങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഡയമണ്ട് തിന്നുന്ന പോലെ ആ ഒരു ഇത് കിട്ടത്തേ ഉള്ളൂ. ഇത് മസാലയുണ്ട്. ആ മസാലയിലാണ് ഡോറിറ്റോസിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമുക്കിത് ഇതിനകത്ത് ശരിക്കും ചെയ്യുന്ന ഒരു കളർ ചേർക്കുന്നുണ്ട്. അതാണ് ഒരു ഓറഞ്ചിൻ്റെ ഒരു കളർ കാണാറുണ്ട്. അപ്പോൾ നമ്മളത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കളർ ചേർക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഒരു ടേബിൾ സ്പൂൺ പോരെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാനൊരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഈ ചേരുവകളൊക്കെ ഇട്ട് തീർന്നാലേ ഇതിന് ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്ക് ഇതിന് നമുക്ക് ചീസ് പൗഡറാണ്, ചീസ് പൗഡർ കിട്ടും. ഇതിനകത്ത് ചീസ് പൗഡറാണ് ഇടേണ്ടത്. അപ്പം അത് ഒരു ടീസ്പൂണാണ്. ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് നിറച്ചിടണം. ഇതിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് മേടിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരുമാതിരി കട്ടണൊക്കെ പിടിക്കും. അത് നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ ഇങ്ങനെ ഈ അടപ്പ് തുറന്നിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് അടച്ചൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരുവിധമൊക്കെ ആയിട്ടിരിക്കും. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് അര ടീസ്പൂണിനകത്ത് അര ടീസ്പൂൺ പിങ്ക് സോൾട്ടാണ്. പിങ്ക് സോൾട്ടും ബ്ലാക്ക് സോൾട്ട് എന്നൊക്കെ പറയും, എല്ലാം ഇത് തന്നെയാണ് കിട്ടുന്നത്. പിങ്ക് സോൾട്ടിട്ട് നമ്മൾ പിന്നെ സാധാരണ ഉപ്പ് വേണം, അത് നോക്കിയിട്ടാൽ മതി. അര ടീസ്പൂൺ എടുത്തില്ല, കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇതെടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ഇതിനിടുമ്പോൾ നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങനെ ഒന്നും ഇടേണ്ട കാര്യം, ഇത് ഗാർലിക് പൗഡറാണ്. അത് കിട്ടും, കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പറ്റുമെങ്കിൽ ഇത് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കി. ഇതിൻ്റെ എല്ലാം ഒരു ടേസ്റ്റാണ് ആ ഡോറിറ്റോസിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും അര ടീസ്പൂണിനകത്ത് ഗാർലിക് പൗഡർ. അതുപോലെ തന്നെയാണ് ഓണിയൻ പൗഡർ, അതായത് ഉള്ളി സവാളയുടെ ആ ഒരു പൗഡർ വാങ്ങിക്കാൻ കിട്ടും. ചില ഫ്രൈ ഒക്കെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഐറ്റംസ് മേടിച്ചിരിക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ് ഇടാനായിട്ട്. അതും അര ടീസ്പൂണിനകത്ത്. പിന്നെ നമുക്ക് എരിവ് വേണ്ട ഇതിനകത്ത്. ഇപ്പോൾ നമ്മൾ എരിവൊന്നും മതില്ല, മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടിരിക്കുന്നത്, അതുകൊണ്ട് കുരുമുളക് പൊടി അതും അര ടീസ്പൂണിനകത്ത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി കുറച്ചിട്ടാൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് ആ സമയം നോക്കി അതവിടെ ഒന്ന് തണുക്കട്ടെ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ കളറ് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി അല്ലെങ്കിൽ പാപ്രിക്ക പൗഡർ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. അതായത് ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കത്തിൻ്റെ പൗഡറാണ്, കളർ കിട്ടാനാണ് അത്. നമുക്കൊന്നത് ഇല്ലാത്ത കിട്ടാത്തത് കൊണ്ടാണ് ചില ചില കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി ചേർക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലങ്ങൾ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്കൊന്നും പോകാതിരിക്കുന്ന വീട്ടമ്മമാർക്കാണെങ്കിൽ നല്ലതാണ് ക്യാപ്സിക്കം. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ആ വെയിലത്തിട്ട് ഒരു ദിവസത്തെ വെയിൽ മതി, ഉണക്കി പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ സൂപ്പർ കളറായിട്ടിങ്ങനെ ആ പൊടിയിരിക്കും. അത് ചേർക്കുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ മേടിക്കുമ്പോൾ ഇച്ചിരി വിലയും കൂടുതലാണ്. അപ്പോൾ ഈ ചീസ് പൗഡറൊക്കെ നല്ല പൊടിച്ചിടണം. ഇത് പെട്ടെന്ന് കയറി കണ്ടോ ഇതുപോലെ അങ്ങ് ഇതുപോലെയൊക്കെ അങ്ങ് നമ്മളിങ്ങനെ പൊടിച്ചിട്ടാൽ മതി കൈ വെച്ച്. പിന്നെ ഇത് നോക്കണം, അതിനകത്ത് ഉപ്പ് അതിനകത്തൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഒന്ന് കൈവച്ച് തന്നെ പൊടിച്ചിടാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കയറി ജാമായിരിക്കുന്ന പോലെ ഇരിക്കും. പിന്നെ ഇത് കാണിക്കാമേ. അപ്പോൾ ഞാനിത് തണുത്തിട്ടുണ്ട്. ഒരു സിപ്ലോക്ക് കവറാണ് ഇതിനകത്തിടുക.
സമയമുള്ളപ്പോൾ ഓരോരുത്തർ ചെയ്ത് വെച്ചിട്ട് രണ്ട് കപ്പ്, ഇപ്പം ഞാൻ ഒരു കപ്പല്ലേ എടുത്തത്, കൂടുതലെടുത്തിട്ട് അതനുസരിച്ച് ഗീയൊക്കെ അതേ കണക്കിനൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ ഈ പൗഡറിൽ ഒരു ഒരു ടീസ്പൂൺ ഷുഗറും കൂടെ ചേർക്കണം. ഞാൻ എടുത്ത് വെച്ചു ദൂരമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് കുറച്ചെടുത്തിട്ട് എയർ ഫ്രയറിൽ വെക്കുകയാണെങ്കിൽ പറ്റും. പക്ഷേ ഇത് നമുക്ക് ഈ പൗഡറൊക്കെ ഇടുമ്പോഴത്തേക്ക് അത് ഈ പൗഡറെല്ലാം കൂടെ അടിയിൽ പോയി കിടക്കും. ഇതിനകത്തൊന്നും കളർ പറ്റില്ല. അല്ലെങ്കിൽ ഞാനിപ്പം എയർ ഫ്രയറിൽ കാണിച്ചു തരാം. മസാല ഇടാൻ പറ്റത്തില്ല, നമ്മൾ ഡയമണ്ട് ചെയ്ത പോലെ അങ്ങനെ. ഞാനിത് കണ്ട കളറുണ്ട്. അപ്പോൾ ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാമേ.
അപ്പോൾ നമ്മുടെ ഡോറിറ്റോ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യുക. അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.